ഇൻസ്റ്റഗ്രാമിൽ തൃക്കണ്ണ് തുറന്നുള്ള വീരരുദ്രനായി വിഷ്ണു. മന്ത്രവാദി എന്നാണ് സ്വയം വിശേഷണം. ശൂലമൊക്കെ പിടിച്ചുള്ള ആ നിപ്പ് കണ്ടാൽ തന്നെ അറിയാം എന്തോ ഒരു വശപ്പിശകുണ്ടെന്ന്. കളരിയും ആയോധന കലകളെല്ലാം തന്നെ റീൽസുകളാക്കി സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റാണ് വിഷ്ണു. പക്ഷേ അയാളുടെ സ്വഭാവം നാട്ടുകാരെ അറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. സ്വന്തം അച്ഛനെ വധിക്കാൻ ശ്രമിച്ച വിഷ്ണുവിൻ്റെ ലീലാവിലാസങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, വിനീഷ് കൊട്ടാരക്കരയാണ്. മൈൻഡ് വിഷൻ ടി വിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു ഈ വിഷ്ണു. ശരിക്കും ഒരു നാൽപ്പത്തി ഒമ്പത് ദിവസമായി വിഷ്ണുവിനെ വീട്ടിൽ നിന്നും പുറത്തേക്ക് കാണുന്നില്ല. വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയും ആ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. വിഷ്ണു തന്നെയാണ് അത് മുൻകൈയെടുത്ത് അവരെ അവിടെ നിന്നും മാറ്റിയത്. കാരണം ലൈഫ് മിഷൻ പദ്ധതിയിൽ അവർക്കൊരു വീട് അനുവദിച്ചു. ശരിക്കും അവർ ഇപ്പോൾ താമസിക്കുന്ന വീട് രണ്ട് നിലയ്ക്കുള്ളൊരു വീടാണ്. ഒരു പഴയ ഒരു തറവാടാണ്. ഇടയ്ക്കൊരാൾ വിഷ്ണു രണ്ട് കൈകളിലുമായിട്ട് നിറയെ മുട്ടകൾ പിടിച്ചുകൊണ്ട് വരുന്നതായിട്ട് കണ്ടു എന്ന് പറയുന്നു. കടയിൽ നിന്നോ മറ്റോ വാങ്ങിക്കൊണ്ട് വന്നതാകാം മുട്ടയെന്നാണ് കരുതുന്നത്. എന്തായാലും മുട്ടയുമായിട്ട് വീട്ടിലേക്ക് വരുന്ന ഒരാൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ശരിക്കും നാൽപ്പത്തി ഒമ്പത് ദിവസം വീട്ടിനുള്ളിൽ തന്നെ അടച്ചിരുന്ന വിഷ്ണുവിൻ്റെ ഞെട്ടിക്കുന്ന ചില രഹസ്യങ്ങളാണ് നാട്ടുകാർ എന്നറിഞ്ഞത്. കോഴിത്തലയും ആഭിചാരക്രിയകളുമായിട്ടായിരുന്നു വിഷ്ണു ആ വീട്ടിൽ കഴിഞ്ഞു പോന്നിരുന്നത്. വിഷ്ണുവിൻ്റെ അച്ഛനെയും അമ്മയും നിർബന്ധിച്ച് മറ്റൊരു വീട്ടിലേക്ക് വിഷ്ണു താമസിപ്പിക്കുകയും ചെയ്തു. പക്ഷേ വിഷ്ണു തികഞ്ഞ മന്ത്രവാദി തന്നെയായിരുന്നു. ലൈഫ് മിഷൻ പദ്ധതിയിൽ അവർക്കൊരു വീട് ലഭിച്ചു എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഈ വീടിൻ്റെ ചില ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് വിഷ്ണുവിൻ്റെ അച്ഛൻ അവരുടെ വീട്ടിലേക്ക് ഇന്നെത്തിയത്. വാതിൽ തള്ളി തുറന്ന് വീട്ടിനുള്ളിൽ പ്രവേശിച്ച ഇവരുടെ അച്ഛൻ ശരിക്കും ഞെട്ടിപ്പോയി. വിഷ്ണു ആഭിചാരക്കളങ്ങളുടെ നടുക്കിരുന്ന് മന്ത്രവാദം ചൊല്ലുന്നതാണ് കണ്ടത്. പക്ഷേ ഈ മന്ത്രവാദം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച അച്ഛനെ വിഷ്ണു ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഈ അച്ഛൻ്റെ നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തുന്നത്. ഉടൻ തന്നെ ആംബുലൻസ് വരുത്തുകയും ഈ അച്ഛനെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അല്ലായിരുന്നെങ്കിൽ അയാളുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. തിരക്കി നാട്ടുകാർ വീടിന് ചുറ്റും നടന്നു. പക്ഷേ വിഷ്ണുവിനെ കണ്ടെത്താനായില്ല. ഒടുവിൽ സമീപവാസിയായ ഒരാൾ വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ കയറി. അങ്ങനെ എല്ലാ ഭാഗത്തും നോക്കി നോക്കിയപ്പോഴാണ് ഒരു റൂമിൻ്റെ മൂലയ്ക്ക് വിഷ്ണു കുനിഞ്ഞിരിക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സും പോലീസുമെല്ലാം സ്ഥലത്തെത്തി വിഷ്ണുവിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ വിഷ്ണു മറ്റൊരാളായി മാറിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കത്തിയുമായിട്ട് വിഷ്ണു എല്ലാവരെയും ഭീഷണിപ്പെടുത്തി. അടുത്തു വന്നാൽ കുത്തിക്കൊല്ലും എന്ന രീതിയിലുള്ള ഭീഷണി മുഴക്കി. ശരിക്കും പോലീസുകാർ ഒരുപാട് സംസാരിച്ചു, അനുനയിപ്പിക്കാനെല്ലാം ശ്രമം നടത്തി. പക്ഷേ വിഷ്ണു വഴങ്ങിയില്ല. ഒടുവിൽ മൽപ്പിടുത്തത്തിലൂടെ വിഷ്ണുവിനെ കീഴ്പ്പെടുത്തിയാണ് പോലീസുകാർ വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്തത്. എന്താകും ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടാവുക? വിഷ്ണുവിന് എന്താണ് സംഭവിച്ചത്? ശരിക്കും യുവതലമുറ എന്തുകൊണ്ടാണ് ഇത്തരം മന്ത്രവാദം, ആഭിചാരം ക്രിയകളിലേക്ക് നീങ്ങുന്നത്? പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. എന്താണ് വിഷ്ണുവിന് സംഭവിച്ചത്? ചെറുപ്പകാലം മുതൽ മുത്തശ്ശിക്കഥകളെല്ലാം കേട്ടു വളർന്നതാണ് വിഷ്ണു. ആഭിചാരക്രിയകൾ വിഷ്ണുവിന് ഹരമായിരുന്നു. വിഷ്ണു ആരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ആഭിചാരക്രിയകൾ നടത്തിയത്? പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ഞാൻ പോന്നു, വാ. ഞാൻ ഒരു കണ്ണും അങ്ങോട്ടും പോകുന്നില്ല, നിന്റെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ആ.
വീടിനുള്ളിൽ ദുരൂഹമായി ആഭിചാരക്രിയകൾ ചെയ്തു വരികയായിരുന്നു വിഷ്ണു. കോഴിത്തലകളും കളങ്ങളും ദുർമന്ത്രവാദവും ഒക്കെ ആ വീടിനുള്ളിൽ കാണാനിടയായി. സഹിക്കാനാകാത്ത ദുർഗന്ധമായിരുന്നു എന്നാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. നാൽപ്പത്തി ഒമ്പത് ദിവസം ഈ വീടിനുള്ളിൽ തന്നെ വിഷ്ണു എങ്ങനെ അകപ്പെട്ടു? വിഷ്ണുവിന് മറ്റാരുടെയെങ്കിലും സഹായമുണ്ടായിട്ടുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ശരിക്കും ആദിരുദ്രൻ എന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിൽ വിഷ്ണു അക്കൗണ്ട് എടുത്തിരുന്നത്. ആയോധന കലകളിൽ പ്രാവീണ്യം നേടിയ ആളായിരുന്നു വിഷ്ണു. റീൽസുകൾ ധാരാളം ഇടുമായിരുന്നു. അത് അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരും വിഷ്ണുവിന് ഉണ്ടായിരുന്നു. ദിവസങ്ങളോളം താൻ ചെയ്തുകൊണ്ടിരുന്ന ആഭിചാരക്രിയകൾ തടസ്സപ്പെടുത്താൻ അച്ഛൻ ശ്രമിച്ചതുകൊണ്ടാണ് താൻ ആക്രമിച്ചതെന്നാണ് വിഷ്ണു പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ പോലീസ് കൃത്യമായി അത് വിശ്വസിച്ചിട്ടില്ല. എന്തു തന്നെയായാലും നല്ലൊരു കൗൺസിലിങ്ങിലൂടെ മാത്രമേ ഈ ചെറുപ്പക്കാരനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.